Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൃക്കാർത്തിക വരുന്നത് ഡിസംബർ നാലാം തീയതി വ്യാഴാഴ്ചയാണ്. എല്ലാവരും ഓർക്കണുണ്ടെന്ന് അറിയാം, എങ്കിലും അമ്മ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അന്നത്തെ എന്താ വെച്ചാ വിശ്വാസം, അന്നത്തെ എന്താ പ്രത്യേകത എന്നറിയില്ലേ? നമ്മുടെ മഹാലക്ഷ്മിയുടെ ജന്മദിനം കൂടിയാണ്. പിന്നെ പാലാഴി മഥന സമയത്തെ മഹാ ഐശ്വര്യവുമായിട്ടാണ് നമ്മളെ മഹാലക്ഷ്മി പൊന്തി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ദിവസം നമ്മൾ നമ്മളുടെ വീടുകളിൽ ഒരുപാട് വിളക്കുകൾ, ഒരു വിളക്കല്ല കേട്ടോ, കാർത്തിക വിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിളക്കുകൾ വെച്ച് ദേവിയെ നമ്മളെ വീട്ടിലേക്ക് ആഗമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ദേവി നമ്മളെ വീട്ടിൽ ആ ദിവസം സ്ഥിരതാമസം, അന്ന് മുതൽക്ക് സ്ഥിരതാമസം തുടങ്ങും എന്നുള്ളതാണ്. എല്ലാവരും ഒന്നും കാർത്തിക വിളക്ക് തെളിയിക്കുന്നില്ല അല്ലെ? അപ്പൊ തെളിയിക്കാത്തവരാണെങ്കിൽ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒരു വിളക്കല്ല, നമ്മളടുത്ത് മൺചിരാതുകള്, പണ്ടൊക്കെ നമ്മളെ നിലവിളക്കുകളാണ് വീടുകളിലുള്ളത്, കുറേ നിലവിളക്ക് ഉണ്ടാവും. അപ്പൊ ആ തൂക്കുവിളക്ക് അതൊക്കെ കൊളുത്തിയതിന് ശേഷം നമ്മൾ ബാക്കി ചിരാതുകളില്ലാത്തവരെന്താ ചെയ്യാന്നറിയോ? വാഴയുടെ തടം ഇത്രശ്ശെ ഇത്രശ്ശെ പോകുന്ന തണ്ടുകൾ മുറിച്ച് ചതുരത്തിൽ ചതുരത്തിൽ മുറിക്കും. എന്നിട്ട് അതിൽ എണ്ണയും തിരി ഇട്ടിട്ട് നമ്മളെ വീടുകളിലൊക്കെ, എൻ്റെ ചെറുപ്പകാലങ്ങളിലത്തെ കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ ആരും വാഴയുടെ അതിന് പോയി മണ്ടി പായണമെന്നില്ല, ഒക്കെ ചിരാതുകൾ ഉണ്ടാവും വീടുകളില്. പണ്ട് ഒരുപാട് ചിരാതുകൾ ഉണ്ടാവില്ലേ, പക്ഷെ തറവാട് വീടുകളിലൊന്നും പടികൾ കുറെ ഉണ്ടാവും വീടിന്, നടകളും പടികളും കുറെ ഉണ്ടാവും. അവിടെയൊക്കെ പതിനെട്ട് പടി പോകും. ഞങ്ങളുടെ വീട്ടിലേക്ക് കയറാൻ ആ ഒരു ഒരു ഇത് പതിനെട്ട് പടിയാണ്, ഒരു ഒരു പടി പന്ത്രണ്ട് പടി. അപ്പൊ എത്ര പടി കൂടെ, അപ്പൊ അത് ഒരുപാട് വീതി വിസ്തീർണം ഉണ്ടായിരുന്നു ഒരുപാട്. അപ്പൊ ഒരുപാട് വേണം, അപ്പൊ ചിരാതൊന്നും തികയില്ല. അപ്പൊ ഞങ്ങള് തലേ ദിവസം തന്നെ വാഴയുടെ കഷ്ണങ്ങൾ മുറിച്ചുണ്ടാക്കാൻ കുട്ടികള്, ഞങ്ങള് കുട്ടികൾ തന്നെ വേണം വിളക്ക് കൊളുത്തി വെക്കാനേ. അമ്മ ഉമ്മറപ്പടിയും കൂടെയൊക്കെ അവിടെ ഉമ്മറത്ത് കൂടെയൊക്കെ വെക്കുക അത്രയേ ഉള്ളൂ. മറ്റു ഞങ്ങൾ ഞാനും എൻ്റെ ചേച്ചിയൊക്കെ തന്നെ താഴെയൊക്കെ വിളക്ക് വെച്ചിരുന്നു. ആ ഒരു ഓർമ്മ ഞാൻ പുതുക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ സാധിക്കുന്നവരൊക്കെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മളെ ലക്ഷ്മി ദേവി നമ്മളെ വീട്ടിൽ വാസം തുടങ്ങുന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, മഹിഷാസുരനെ വധിച്ചിട്ട് പൂർണ്ണ ഇതായി ദേവിക്ക്, മഹിഷാസുരനെ വധിച്ചിട്ട് പൂർണ്ണ സന്തോഷവതിയായ ദിവസം കൂടിയാണ് ദേവി. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ അന്ധകാരത്തെ അകറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലെ വിളക്കുകൾ തെളിയിക്കണം എന്നുള്ള ഐതിഹ്യം കൂടിയുണ്ട്. അപ്പൊ അന്ധകാരം പോയി നമുക്ക് പ്രകാശം വരാൻ വേണ്ടിയിട്ടും നമ്മൾ ആ ദിവസം വിളക്കുകൾ ഒരുപാടെണ്ണം നമ്മളെ വീട്ടില് കത്തിച്ചു വെക്കണം. വേറൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്നത്തെ ദിവസം നമ്മളെ തൃക്കാർത്തിക ദിവസം തലേ ദിവസം തന്നെ നമ്മളെ വീടും പരിസരമൊക്കെ മുറ്റൊക്കെ അടിച്ച് തൂത്തുവാരി വീടൊക്കെ വൃത്തിയാക്കിയിടണം. തൃക്കാർത്തികയുടെ അന്ന് നമ്മൾ നന്നായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ വീടൊക്കെ നമ്മൾ തുളസി തീർത്ഥം തളിച്ച് ശുദ്ധാക്കുക, അല്ലെങ്കിൽ മഞ്ഞൾ ഉപ്പിട്ട വെള്ളം കൊണ്ട് ശുദ്ധാക്കുക, അല്ലെങ്കിൽ എന്താ പുണ്യാഹശുദ്ധം ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ റോസ് വാട്ടർ, അതൊന്നുമില്ലെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ചാണകശുദ്ധിയായിരുന്നു അല്ലെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മറത്ത് കോലം വരയ്ക്കാൻ പറ്റണവരൊക്കെ കോലം ഇടുക, മനസ്സിലായില്ലേ? അങ്ങനെ ശുദ്ധിയിലും വൃത്തിയിലും ആക്കി വെക്കണം നമ്മൾ ആ ദിവസം വീട്. അങ്ങനെ ഒരു പ്രത്യേകതയും കൊണ്ട് നമ്മൾ ശുദ്ധിയിലും വൃത്തിയിലും വേണം കാർത്തിക ദിവസം വീട്. എല്ലാവരും ശുദ്ധിയിലും വൃത്തിയിലും ഒക്കെ തന്നെയാണ്, എങ്കിലും കാർത്തിക ദിവസം നമ്മൾ കുറച്ചും കൂടി പ്രത്യേകതയോട് കൂടി വേണം. എല്ലാവരും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ചതിന് ശേഷമാണ് അന്ന് ജലപാനം തൊടാവൂ. തലേ ദിവസത്തെ ഭക്ഷണമൊന്നും അന്നത്തെ ദിവസം നമ്മൾ കഴിക്കരുത്. കാരണം നമുക്ക് സന്ധ്യയ്ക്ക് ആറ് ടു ഏഴിൻ്റെ ഉള്ളിൽ നമ്മളെ എല്ലാ വിളക്കുകളും തെളിയിക്കാൻ നമ്മൾ റെഡിയായിരിക്കൂലേ. രാവിലെ കുളിച്ചവരാണെങ്കിലും വൈകിട്ട് നമ്മൾ കുളിക്കണം അന്നത്തെ ദിവസം. ഒന്നുമില്ല, എല്ലാവർക്കും ഈ തണുപ്പ് കാരണം കുളിക്കാൻ സാധിച്ചു എന്ന് വരാത്തൊരു തലയിൽ പാരാതെ മേലെങ്കിലും കഴുകി ശുദ്ധി പുതിയ ശുഭ്രവസ്ത്രം നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചിട്ട് അങ്ങനെ വേണം നമ്മൾ തൃക്കാർത്തിക ദീപം കൊളുത്തി വെക്കാൻ. എങ്കിലാണ് നമ്മളുടെ ദേവി നമ്മളെ വീട്ടിൽ കുടികൊള്ളുള്ളൂ. ദേവിക്ക് ഇഷ്ടം വേണം അവിടെ. അന്നത്തെ ദിവസം നമ്മൾ ചന്ദനത്തിരിയൊക്കെ നിറയെ കൊളുത്തി വെക്കണം നമ്മളെ വീടുകളിൽ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, അന്നത്തെ ദിവസം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? തുളസി ഹരിവല്ലഭയാണ്, അല്ലെ, മഹാലക്ഷ്മിയാണ് തുളസി. അപ്പൊ നമ്മൾ തുളസിക്ക് നന്നായി വെള്ളം ഒഴിക്കണം അന്നത്തെ ദിവസം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ആദ്യം വിളക്ക് വെക്കേണ്ട സ്ഥാനവും തുളസിത്തറ തന്നെയാണ്. തുളസിത്തറയിൽ വിളക്ക് വെച്ചതിന് ശേഷം നമ്മൾ പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് നമ്മൾ അവിടെ പൂമുഖത്തില് അവിടെയൊക്കെ നമുക്ക് വിളക്ക് വെക്കാം. പക്ഷേ മഹാലക്ഷ്മി കയറി വരുന്ന ഭാഗം പടിഞ്ഞാറ് ഭാഗത്ത് കൂടെയാണെന്നാണ് പറയണത്. അപ്പൊ നമ്മൾ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വിളക്ക് വെക്കാൻ ആരും മറക്കരുത്. നിലവിളക്ക് തന്നെ വേണം അവിടെ കൊളുത്തി വെക്കാൻ പടിഞ്ഞാറ് ഭാഗത്ത്. അപ്പൊ നമ്മള് ആറ് ടു ഏഴിന്റെ ഉള്ളിൽ ആദ്യം ചെയ്യേണ്ടത് മനസ്സിലായല്ലോ, വിളക്ക് തെളിയിക്കേണ്ട തുളസി തുളസിത്തറയിലാണ്. വിള വെള്ളം വാരണ നമ്മൾ രാവിലെ തുളസിക്ക് വെള്ളം ഒഴിക്കാം, വൈകിട്ടും തുളസിക്ക് വെള്ളം ഒഴിക്കാം, അതിനൊന്നും നമുക്ക് അത്ര ഇതില്ല കേട്ടോ. പക്ഷെ വിളക്ക് വെക്കുമ്പോ ആദ്യം തുളസിത്തറയിൽ തന്നെ വേണം. കാരണം മഹാലക്ഷ്മി, ഹരിവല്ലഭ ഒക്കെ നമ്മളെ തുളസി തന്നെയാണ് നമ്മളെ വീട്ടിലത്തെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പടിഞ്ഞാറ് വശത്തെ എല്ലാവരും ശ്രദ്ധിക്കുക, മഹാലക്ഷ്മി കയറി വരിക പടിഞ്ഞാറ് വശത്താണ്. അവിടെ ഒരു വിളക്ക് വെക്കാതെ നമ്മൾ ബാക്കിയുള്ള ഭാഗത്ത് കൂടെ ഒന്നും വിളക്ക് വെച്ചിട്ട് നമുക്ക് കാര്യമില്ല. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് വെക്കണ വിളക്ക് നിങ്ങൾ ആരും മറക്കരുത്. അന്നത്തെ ദിവസം നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണതേ ലക്ഷ്മി ദേവിയുടെ ലക്ഷ്മി ദേവിയെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ കൊണ്ടുവരുമ്പോ ഭഗവതിക്ക് നമ്മൾ കഴിക്കാൻ മധുരം കൊടുക്കണം. എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എന്നും മധുരമുള്ള കാര്യങ്ങൾ, കാരണം സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം വന്നു ഭവിക്കുന്നുള്ളതാണ്. അപ്പൊ നമ്മളൊരു അപ്പം, തൃക്കാർത്തിക അപ്പം എന്ന് പറയും, നിങ്ങൾക്കൊക്കെ അറിയണുണ്ടായിരിക്കും, എങ്കിലും ഞാൻ പറയാം, അതിൽ വേറൊന്നും നമ്മൾ ചേർക്കണ്ട. അരിപ്പൊടിയും ശർക്കരയും കൂട്ടിയിട്ട് നമ്മൾ എണ്ണയിൽ വേണമെങ്കിൽ പാർന്ന് അപ്പം ഉണ്ടാക്കാം. ചിലവര് കാണാം ഇപ്പം എണ്ണയൊന്നും പാടില്ലാത്തൊരു ലോകമാകൊണ്ട് ഭഗവതിക്കും എണ്ണ വേണ്ട വിചാരിച്ചിട്ട് അട ഉണ്ടാക്കിയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പം തന്നെയാണ് പ്രാധാന്യം. ഞാനൊക്കെ വീട്ടിൽ കുട്ടിക്കാലത്തൊക്കെ ഞാൻ അപ്പമാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മള് അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുക എല്ലാവരും. എങ്കിലും എന്താ വെച്ചാൽ നമ്മളെ ജീവിതം മധുരമുള്ളതാകും. പിന്നെ അന്നേ ദിവസം നമ്മള് ലക്ഷ്മി അഷ്ടോത്തരം ചൊല്ലണം. അല്ലെങ്കിൽ അത് ചെല്ലാൻ സമയമില്ലാത്തവര് സമയമുള്ളവർ അങ്ങനെ ചൊല്ലിക്കോളൂ. അല്ലാത്തവരെ ലളിതാ സഹസ്രനാമം നമ്മള് അന്ന് രാവിലെ തന്നെ കുളി കഴിഞ്ഞിട്ട്, അല്ലെങ്കിലും ലളിതാ സഹസ്രനാമം നമ്മൾ ചൊല്ലാറുണ്ട് അല്ലേ? ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ നമ്മൾ ചൊല്ലാറുണ്ട്. വ്യാഴാഴ്ച ദിവസം എല്ലാവരും ചൊല്ലിക്കോളണമെന്നില്ല. അന്ന് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിനാണ് പ്രാധാന്യം കൊടുക്കണത്. രണ്ട് നാമം കൂടി ചൊല്ലാൻ, രണ്ട് സഹസ്രനാമം കൂടി ചൊല്ലാൻ നമുക്ക് ഒരുപാട് സമയം എടുക്കും അല്ലേ? ലളിതാ സഹസ്രനാമം ചൊല്ലിക്കഴിയണമെങ്കിൽ നാൽപ്പത് മിനിറ്റ് ഇല്ലാതെ നമുക്ക് പറ്റില്ല. നമ്മൾ നമ്മൾ അങ്ങോട്ട് തിരക്ക് കൂട്ടിയിട്ട് നമ്മൾ ഭഗവതിയുടെ ലളിതാ സഹസ്രനാമം ചൊല്ലണമെന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം പതുക്കെ ചൊല്ലണം, എങ്കിലേ അതിന്റെ അർത്ഥം നമുക്ക് തന്നെ മനസ്സിലാവുള്ളൂ. ഭഗവതിക്ക് മനസ്സിലാവണ്ടേ എന്താ ചൊല്ലണമെന്നല്ലേ? അപ്പൊ നമ്മള് നിർത്തി നിർത്തി നിർത്തണ്ടോടത്ത് നിർത്തിയിട്ടൊക്കെ നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ ശ്രമിക്കണം. എല്ലാവരും അങ്ങോട്ട് തിരക്ക് കൂട്ടിയിട്ട് പണി ഒരുക്കരുത് ഒരിക്കലും. ഭഗവതിയെ നമ്മള് ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി എന്ന് പറയുമ്പോ നമ്മള് നിർത്തണ്ടോടത്ത് നിർത്തി ചെല്ലാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ തീർച്ചയായിട്ടും എന്താ നിങ്ങൾക്ക് ഭഗവതിരെ ഒന്നും വയ്യെങ്കിൽ ഓ മഹാലക്ഷ്മിയെ നമ, അത് പറയാൻ നമുക്ക് സമയമൊന്നും അധികം വേണ്ടല്ലോ. ഈ വിളക്ക് വെക്കണ സമയത്തൊക്കെ നമ്മൾ ഓ മഹാലക്ഷ്മി നമ ഓ മഹാലക്ഷ്മി നമ നമ്മൾ വിചാരിച്ച് തന്നെ വിളക്ക് വെക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും മറക്കണ്ട. എല്ലാവർക്കും ഉം ചിരാതുണ്ടായിക്കോ മൺചിരാത് ഉണ്ടായിക്കോളണമെന്നില്ല. അപ്പൊ വാഴ ചരതില്ലാത്തവരൊക്കെ വാഴയുടെ കഷ്ണങ്ങളിലെങ്കിലും തിരിവെച്ച് നിറയെ വിളക്ക് വെക്കണം. പടിഞ്ഞാറ് ഭാഗത്ത് കൂടെ മഹാലക്ഷ്മി വരികയെന്ന് ഒന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ആദ്യം നമ്മൾ തുളസി ദേവിക്ക് വെള്ളം ഒഴിക്കണം അന്നത്തെ ദിവസം. ഏത് ദിവസവും നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ടാവും, പക്ഷെ അന്നത്തെ ദിവസം നമ്മൾ ഈ തിരക്ക് കാരണം മറന്നു പോകരുത്. തുളസിത്തറയിൽ നമ്മൾ ആദ്യം വിളക്ക് തെളിയിക്കണം. ഹരിവല്ലഭയാണ്, മഹാലക്ഷ്മിയാണ് നമ്മളെ വീട്ടിലെ തുളസി. അപ്പൊ ഈ കാര്യങ്ങളൊന്നും ആരും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോ നമ്മൾ സ്ത്രീകൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാനിപ്പോ പ്രധാനമായിട്ടും ഓർത്ത് വെച്ച് തന്നത്. വീടൊക്കെ മഞ്ഞൾ വെള്ളം കൊണ്ടോ പുണ്യാഹം കൊണ്ടോ അൽപ്പാമരം കൊണ്ടോ അല്ലെങ്കിൽ റോസ് വാട്ടർ കൊണ്ടോ മഞ്ഞളോ ഉപ്പോ എന്തേലും ഇട്ട വെള്ളം കൊണ്ടോ ചാണക വെള്ളം കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും നമ്മൾ വീട് തീർച്ചയായിട്ടും ശുദ്ധാക്കിയിരിക്കണം. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നമ്മൾ അന്ന് എടുത്ത ദിവസം പ്രത്യേകിച്ച് നിങ്ങൾ ചൂല് അടിക്കാനെടുക്കുന്ന ചൂല് നിങ്ങൾ വെള്ളം തളിച്ചെടുക്കാറുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഇനി മുതൽ ഞാൻ പറയുന്നത് കേട്ടോളൂ. എപ്പോൾ നമ്മൾ അടിക്കാൻ ചൂലെടുക്കുന്നുണ്ടോ അകത്തു കൂടെ നമ്മൾ ശകലം ശുദ്ധജലം ഉപ്പും മഞ്ഞളും ഉള്ള വെള്ളം കൊണ്ട് തളിക്കാനാണ് പണ്ടുള്ളവര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ഒന്നും വേണ്ട, ശുദ്ധമായ ഒരു ലേശം വെള്ളമെങ്കിലും കുടഞ്ഞിട്ട് അന്നത്തെ ദിവസം നമ്മൾ വീട് തൂക്കാൻ ശ്രമിക്കണം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും മറക്കാതെ ചെയ്യും. പിന്നെ ഭഗവതിക്ക് മധുരമുള്ള എന്തെങ്കിലും ഒന്ന് വെക്കാൻ നിങ്ങൾ ആരും മറക്കരുത്, സ്ത്രീകളൊക്കെ കേട്ടോ. എങ്കിൽ നമ്മൾക്ക് നമ്മൾക്ക് ഒരു ദുഃഖം ഉണ്ടാവില്ല. ഇന്ന് നമ്മളൊരു അമ്മയായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദുഃഖം നമ്മളെ അലട്ടിയും കൊണ്ടിരിക്കണ്ട. ഞാൻ ഇപ്പൊ വീഡിയോ ചെയ്യുമ്പോ എനിക്ക് മനസ്സിലാവണ്ട ഓരോ അമ്മമാരുടെ ദുഃഖങ്ങളെ. എന്നോട് അമ്മ വിളിച്ചിട്ട് എന്നെ വാട്സപ്പിൽ ഞാൻ നമ്പർ കൊടുക്കുക, കാരണം എന്നെ വിളിക്കുന്നുണ്ട് പലരും, അമ്മേ ദുഃഖങ്ങൾ പറയുന്നു കുട്ടികളൊക്കെ. അപ്പൊ എനിക്ക് വിഷമം തോന്നുന്നു. അപ്പൊ നിങ്ങൾ എനിക്ക് ദൈവങ്ങളോട് പറഞ്ഞത്, ദൈവങ്ങളോട് നമ്മൾ എന്തൊക്കെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു തരാൻ എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ട്.
അപ്പൊ ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് ഓരോ വീഡിയോ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും നിങ്ങളിത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം. പിന്നെന്താ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കൂട്ടത്തിൽ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിലേ അമ്മ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണുള്ളൂ. ചില ദിവസമൊന്നും ആർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, ചിലപ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാത്തതുകൊണ്ടായിരിക്കും, അറിയില്ല. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.